എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം, അതായത് ഒരുപക്ഷെ നിങ്ങളിപ്പോൾ കടബാധ്യതയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരോ അത്യാവശ്യമായിട്ടൊരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പണം കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. ഒരുപക്ഷെ അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കായിരിക്കാം ഈ ഒരു വീഡിയോ എത്തുന്നത്. കാരണം ഇതൊരു രഹസ്യ മന്ത്രം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോയാണ്. തീർച്ചയായിട്ടും ഇതൊരു രഹസ്യ മന്ത്രം തന്നെയാണ്. ഇത് കാണാൻ ഒരു യോഗം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലാൻ ഒരു യോഗമുള്ളവരിലേക്കായിരിക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എത്തുന്നുണ്ടാവുക. ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്നത്തെ ദിവസം പന്ത്രണ്ട് മണി മണിക്ക് മുൻപായിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് സമയം കണ്ടെത്തുക. രാത്രി പന്ത്രണ്ട് മണി എന്താണ് ഞാൻ ഈ ഒരു കാര്യത്തിനായിട്ട് തെരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ, രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന സമയമാണ്. ഈ സമയം പ്രപഞ്ചത്തിന്റെ എനർജിയുമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ അലൈൻ ചെയ്യാൻ മന്ത്രജപം സഹായിക്കുന്നു. ഇത് കേവലം വിശ്വാസമല്ല, ഇതൊരു ശാസ്ത്രമാണ്. അതുകൊണ്ടാണ് ഈ സമയം തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, നമുക്ക് ആ മന്ത്രത്തിലേക്ക് പോകാം. ഞാൻ കൂടുതലായി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് കേവലം ഒരു മന്ത്രമല്ല, ഇത് ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെയും വിഘ്നങ്ങളെ നീക്കുന്ന ഗണപതി ഭഗവാന്റെയും സംയോജിത ശക്തിയുള്ള ലക്ഷ്മി വിനായക മന്ത്രമാണ്. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമനായ സ്വാഹ. തീർച്ചയായിട്ടും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഒരിക്കൽ കൂടി ഞാനത് പറയാം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമനായ സ്വാഹ. ഈ മന്ത്രത്തിലെ ഓരോ അക്ഷരവും ശക്തമായ ഊർജ കേന്ദ്രങ്ങളാണ്. ശ്രീം എന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി സമ്പത്തിന്റെ വാതിൽ തുറന്നു തരുന്നതാണ്. ഗം വിഘ്നങ്ങളെ നീക്കുന്ന ഗണപതിയുടെ മൂല ബീജാക്ഷരമാണ് ഗം എന്നത്. സർവജനം മേ വശമനായ സ്വാഹ. എല്ലാ ജനങ്ങളുടെയും പിന്തുണയും ആകർഷണ ശക്തിയും നിങ്ങളിലേക്ക് വരുന്നു. അതാണ് ഈ ഒരു വാചകം പറയുമ്പോൾ സംഭവിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ ഇത് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രജം ജപം ചൊല്ലണം. പറ്റുമെങ്കിൽ പന്ത്രണ്ട് മണി തന്നെ തിരഞ്ഞെടുക്കുക. ഇനി അതിന് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന ആ ഒരു സമയത്തും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാവുന്നതാണ്.
പന്ത്രണ്ട് മണിക്ക് നമ്മളുടെ Subconscious Mind കുറച്ച് ഓപ്പൺ ആയിരിക്കും എന്ന ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ആ പന്ത്രണ്ട് മണി പറഞ്ഞത്. ഒരിക്കലും അത് നിർബന്ധമുള്ള കാര്യമല്ല. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ എപ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കൂടുതൽ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ബീജാക്ഷരത്തിൻ്റെയും അർത്ഥം പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ഒരു ശരിയായ രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ട്വന്റി വൺ ഡേയ്സ് ആണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അതായത് ആദ്യത്തെ ഒന്ന് തൊട്ട് ഏഴ് ദിവസം വരെ നിങ്ങളുടെ മന മനസ്സ് ശാന്തമാകുകയായിരിക്കും ചെയ്യുന്നത്. ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ മനസ്സിനൊരു ശാന്തിയും സമാധാനവും കിട്ടും. രണ്ടാമത് എട്ട് തൊട്ട് പതിനാല് ദിവസത്തിനുള്ളിൽ ചെറിയ അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിക്കാനായിട്ട് തുടങ്ങും. പതിനഞ്ച് തൊട്ട് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കും. ഇതില് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് ചെയ്യാൻ കഴിയണമെന്നുള്ളതാണ്. അതായത് നിർത്തില്ലാതെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിക്കണം. അതിന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് സെക്ഷനിൽ ഡേ വൺ കംപ്ലീറ്റ് അല്ലെങ്കിൽ day two complete, day ten complete എന്ന് നിങ്ങൾ എഴുതുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു ഡെഡിക്കേഷൻ വരും. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ഇടാൻ മറക്കാതിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് പ്രപഞ്ചത്തോട് ഉറക്കെ പറയുക. കൈകൾ മുകളിലേക്ക് ഉയർത്തി യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് ഉറക്കെ പറയാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറക്കെ തന്നെ പറയുക. അല്ലെങ്കിൽ പതുക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പറയാം. പറയുമ്പോൾ ശക്തമായി പറയുക. ചൊല്ലുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പന്ത്രണ്ട് മണിക്കാണെങ്കിലും സന്ധ്യാസമയത്താണെങ്കിലും നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു മന്ത്രജപം ചൊല്ലുന്നതെങ്കിലും കിഴക്കോട്ട് ദർശനമായിരുന്ന് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. കണ്ണുകൾ അടച്ച് ഭഗവാനെ ധ്യാനിക്കുക. ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ആണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അതിന് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ജപമാല ഉപയോഗിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ലഭിച്ചതായിട്ട് നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന്, ആ വിളക്കിന് മുന്നിൽ തന്നെ ഇരുന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഒരു വിളക്ക് കത്തിച്ചിട്ട് വേണം നിങ്ങളിത് മന്ത്രം ചൊല്ലാനായിട്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം അത് നടന്നു കഴിഞ്ഞു എന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഭഗവാനോട് പറയുക, എൻ്റെ ആഗ്രഹത്തെ പൂർണ്ണമായും ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവിടുന്ന് ഈ ഒരു കാര്യം എനിക്ക് സാധിച്ചു തന്നതിന് നന്ദി എന്ന് പറയുക. ഈ ഒരു കാര്യം ഞാൻ എൻ്റെ പല ക്ലയൻസിനും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാട് എൻ്റെ പല ക്ലയൻസിൽ നിന്നും എനിക്ക് ഒരുപാട് ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഒരു മിനി എന്ന പേരിലുള്ള ഒരു ക്ലയന്റ് ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് അവർ ഒരുപാട് കടബാധ്യതകളിൽ പെട്ടിരുന്ന സമയത്താണ് അവർ എൻ്റെ അടുത്തേക്ക് വന്നത്. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യിക്കുന്ന സമയത്ത് അവരൊരു ഭക്ത കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കൂടെ അവർക്ക് ഈ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തത്. അത് അങ്ങനെ വരുന്ന പ്രത്യേകം ക്ലയൻസിനാണ് നമ്മൾ അങ്ങനെ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകൾ ചെയ്യിക്കുക. അവർക്ക് ആ ഒരു കാര്യം സമ്മതമായിരുന്നത് കൊണ്ട് തന്നെ അവർ ഇരുപത്തൊന്ന് ദിവസം ഈ ഒരു മന്ത്രം അവർ തുടർച്ചയായിട്ട് ചെയ്തിരുന്നു. പതിനെട്ടാമത്തെ ദിവസം പ്രതീക്ഷിക്കാത്ത ഒരു സാമ്പത്തിക സഹായം അവർക്ക് ലഭിച്ചു. അവർക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദുബായിൽ നിന്ന് എനിക്കൊരു ക്ലയന്റ് ഉണ്ടായിരുന്നു, സന്തോഷ്. അദ്ദേഹത്തിന് തൊഴിലില് പ്രശ്നങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കാണ് അദ്ദേഹം വിഷമിച്ചിരുന്നത്. അദ്ദേഹത്തിനും ഞാൻ ഈ ഒരു മന്ത്രമാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസുകളും അഫർമേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഈ ഒരു മന്ത്രവും അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് മാറ്റം ലഭിച്ചു. അദ്ദേഹത്തിന് ഉയർന്ന ശമ്പളത്തോടു കൂടിയിട്ട് മറ്റൊരു സ്ഥാപനത്തിൽ അദ്ദേഹത്തിന് ലോ ജോലി ലഭിച്ചു എന്നുള്ളത് അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു മറ്റൊരു ക്ലയൻറ്റ് രഞ്ജിനി, ആള് ചെന്നൈയിൽ നിന്നായിരുന്നു. അവർക്ക് വിവാഹം നടക്കുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അവര് ഈ ഒരു മന്ത്രം, ഈ മന്ത്രത്തിലെ സർവജനം വശീകരണ ശക്തി അതാണ് അവരുപയോഗിച്ചത്. അവരത് തുടർച്ചയായിട്ട് ട്വന്റി വൺ ഡേയ്സ് ആണ് ചെയ്തത്. തീർച്ചയായിട്ടും അവർക്ക് വളരെ നല്ല ഒരു വിവാഹ ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം ഒരു അവർക്ക് ലഭിച്ചു. ആ ഒരു സന്തോഷവും അവരെന്നോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലുള്ള സക്സസ് സ്റ്റോറീസ് ലഭിക്കും. നിങ്ങളുടെ ലൈഫിലും ഒരുപാട് മാറ്റം സംഭവിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനവും ഉറപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഭഗവാന്റെയും ഭഗവതിയുടെയും കൂടെ ഒന്നിച്ചുള്ള ഈ ഒരു മന്ത്രം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഏത് പ്രശ്നത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ഭഗവാൻ അത് നിങ്ങൾക്ക് പരിഹരിച്ചു തരിക തന്നെ ചെയ്യും. ലക്ഷ്മി ഭഗവതി നിങ്ങൾക്ക് ആവശ്യമുള്ള ധനവും സമ്പത്തും എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ഒക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching my video.